wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കരയിൽ വൻ നാശനഷ്ടം. വീട്ടിലെ വൈദ്യുത ഉപകരണങ്ങളടക്കം രാത്രിയിലുണ്ടായ ഇടിമിന്നലിൽ നശിച്ചു.
നിരവധി വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾ കഴിഞ്ഞ രാത്രിയിലുണ്ടായ ഇടിമിന്നലിൽ നശിച്ചു. ചാഴിക്കുളം വീട്ടിൽ സതീശന്റെ ഫാൻ, സ്വിച്ച് ബോർഡ് എന്നിവ ഇടിമിന്നലിൽ നശിച്ചു. ചാഴിക്കുളം വീട്ടിൽ അശോകന്റെ മോട്ടോർ പമ്പ്, ചാഴിക്കുളം വീട്ടിൽ ജനാർദ്ദനന്റെ ഇലക്ട്രിക്കൽ ഫാൻ മുതലായവയും തലക്കോട്ടൂർ വീട്ടിൽ ഔസേപ്പിന്റെ ഫാൻ, ഇൻവെർട്ടർ തുടങ്ങി നിരവധി വീടുകളിലായി വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
രാത്രിയിലെ ഇടിവെട്ടിന് ഇവിടെ കുറേ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇൻവെർട്ടർ, അതുപോലെ ലൈറ്റ്, ഫാന്, മോട്ടറ് എല്ലാം കുറേ സാധനങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അതിനെന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറയണം.
V C V news, Kumbalangad.
You are watching V C V News.